Hello, welcome back to my channel. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇത് ഞാൻ പെട്ടെന്ന് എടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ. കാരണം എനിക്ക് ഇന്നലെ ഉണ്ടായ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ എടുത്തൊരു വീഡിയോ ആണ്. കാരണം നമ്മളെല്ലാവരും ഇൻസ്റ്റഗ്രാം ത്രൂ ആയിട്ട് കുറേ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്ന ഒരാൾക്കാരാണ്. അതായത് ഡ്രസ്സായാലും ജ്വല്ലറീസ് ആയാലും ഒക്കെ നമ്മൾ ഇൻസ്റ്റഗ്രാം വഴിയും മറ്റുള്ള പല പ്ലാറ്റ്ഫോമിൽ കൂടെ നമ്മൾ ഓൺലൈനായിട്ട് ഡ്രസ്സും അങ്ങനെയുള്ള മറ്റുള്ള പല കാര്യങ്ങളും നമ്മൾ പർച്ചേസ് ചെയ്യാറുണ്ട്. അപ്പം നമുക്ക് അങ്ങനെ എനിക്ക് പറ്റിയൊരു അബദ്ധമാണ് കേട്ടോ. ഞാൻ മക്കൾക്ക് വേണ്ടി ഡ്രസ്സ് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് എനിക്കുണ്ടായ ഒരു മോശം അനുഭവമാണ് കേട്ടോ ഇത്. മോശം അനുഭവം എന്നല്ല, എൻ്റെ കാശ് പോയി. അപ്പം അങ്ങനെ ഉള്ള ഒരു ഇതാണ്. അപ്പം ആ സൈറ്റ് ഏതാണെന്നും അതിൽ കൂടെ ഇവർ ഇങ്ങനെയുള്ള കുറേ സൈറ്റുകളുണ്ട് കേട്ടോ. നമ്മളെപ്പോഴും ഇൻസ്റ്റാഗ്രാമിൽ കൂടെ ഒക്കെ ആണെങ്കിലും എൻ ഞാൻ പെട്ടെന്ന് ചാടി അങ്ങനെ ഒന്ന് വീണ് വാങ്ങിച്ചതല്ല. കാരണം ഞാൻ ഇതിനു മുമ്പ് പലരുടെ കയ്യിൽ നിന്നും ഡ്രസ്സ് മക്കൾക്ക് വേണ്ടി വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ എനിക്ക് നല്ല അനുഭവങ്ങൾ തന്നെയായിരുന്നു ഉണ്ടായത്. അപ്പം നമ്മൾ ഈ ഓണ സമയമൊക്കെ ആയപ്പോൾ നമ്മളെല്ലാവരും പർച്ചേസ് ചെയ്യുന്നുണ്ടാവും ഇതുപോലെ. കാരണം നമ്മളിങ്ങനെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കുറച്ച് പൈസ കുറവ് കാണുമ്പോൾ നമ്മൾ ചാടി വീഴും. അപ്പോൾ നമ്മളെന്താ പറ്റുന്നതെന്ന് വെച്ചാൽ അവർ നമ്മ അവർക്ക് നമ്മളെ പറ്റിക്കാനും എളുപ്പമാണ്. കാരണം അവരിങ്ങനെ ഓഫർ ഇടുന്ന സമയത്ത് നമ്മൾ അത് നോക്കാതെ, കാരണം ഇത്രയും സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ നമുക്കും കുറച്ച് ലാഭമായിക്കോട്ടെ, ഞാൻ അങ്ങനെ തന്നെ വിചാരിച്ചാണ് കേട്ടോ ഞാൻ ഈ ഇങ്ങനൊരു ഇതിൽ പെട്ടുപോയത്. കാരണം പലയിടത്തും അന്വേഷിച്ചപ്പോൾ എനിക്കിഷ്ടപ്പെട്ട കുറേ നല്ല ഡ്രസ്സുകളുണ്ടായിരുന്നു. പക്ഷെ അതിലൊക്കെ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതിനേക്കാൾ കൂടുതൽ പ്രൈസായിരുന്നു. കാരണം നമുക്കിപ്പോൾ മൂന്നോ നാലോ പേർക്ക് വേണ്ടി ഡ്രസ്സ് വാങ്ങിക്കുമ്പോൾ നമ്മൾ കുറച്ച് കുറഞ്ഞ റേറ്റിലുള്ളതും നമുക്ക് ഇഷ്ടപ്പെട്ടതുമായ ഡ്രസ്സായിരിക്കും വാങ്ങിക്കുന്നത്. ചിലപ്പോൾ നമുക്കിതിലും ഇഷ്ടപ്പെട്ട നല്ല ഡ്രസ്സുകളുണ്ടാവും, പക്ഷേ അതിനൊക്കെ നല്ല റേറ്റ് ആയിരിക്കും. അപ്പോൾ നമുക്കത് ചിലപ്പോൾ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ലായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ മക്കളെ അതുപോലുള്ള ഡ്രസ്സിട്ട് കാണണമെന്ന് ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഞാൻ പോയി പെട്ടുപോയ ഒരു ഇതാണ് കേട്ടോ ഇത്. എനിക്ക് പറയുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ സങ്കടം വരിക. എന്താണെന്ന് ചോദിച്ചാൽ ഈ ഈ ചാനൽ, അതായത് ഇവരുടെ ഫോളോവേഴ്സിനും കമൻസും ഒക്കെ നോക്കുന്ന സമയത്ത് ഇതിനകത്തിൽ ഞാൻ നെഗറ്റീവായിട്ട് ഒന്നും കണ്ടില്ല. കാരണം എല്ലാവരും പ്രൈസ് റേറ്റും ഒക്കെ ചോദിച്ചിരിക്കുന്നു. ചിലർക്കൊക്കെ ഇവർ ഡി എം വാ എന്ന് പറഞ്ഞ് മെസ്സേജും ചെയ്തിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഉള്ളൂ, അല്ലാതെ ഒരു നെഗറ്റീവ് പോലും ഞാൻ അതിൽ കണ്ടില്ല കേട്ടോ. കാരണം നമ്മളിങ്ങനെ നമുക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ കുറേ പേര് ഇത് പറയാൻ മടിക്കും. കാരണം മറ്റുള്ളവർ നമ്മളെ കളിയാക്കുമല്ലോ, അല്ലെങ്കിൽ നമ്മളെ വീട്ടുകാർ വഴക്ക് പറയുമല്ലോ, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ പേര് ഇത് പറയാൻ മടിക്കും. ഇപ്പം ഞാനാണെങ്കിൽ പോലും ആദ്യം ഞാൻ ചിന്തിച്ചു ഇത് പറയണോ, കാരണം പറയുമ്പോൾ പലരും നമ്മളെ കളിയാക്കുമായിരിക്കുമോ, നിങ്ങൾ ഇതിങ്ങനെ പോയി വാങ്ങിച്ചിട്ടില്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്ന് പറഞ്ഞ് കളിയാക്കുമായിരിക്കും. പക്ഷെ എന്നാലും എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് ഒരാൾക്കെങ്കിലും ഇങ്ങനെ വാങ്ങിക്കുന്ന സമയത്ത് ഒരാൾക്കെങ്കിലും ഇവർ ഇവർ ചീറ്റ് ചെയ്യുവാണല്ലോ, അപ്പം അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമെങ്കിൽ ഉപകാ എനിക്ക് മറ്റുള്ളവർക്ക് വേണ്ടി ഒരു നന്മ ചെയ്യാൻ പറ്റിയെന്ന് എനിക്കും തോന്നുമല്ലോ, അതിന് വേണ്ടിയാണ് കേട്ടോ. അല്ലാതെ ഒരാളെയും താഴ്ത്തി കെട്ടാൻ വേണ്ടി. കാരണം ഇതുപോലെ ജെന്യൂനായിട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഞാൻ പലരുടെ കയ്യിൽ നിന്നും വേറെയും ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ട്. എനിക്കതിൽ നിന്നൊക്കെ നല്ല അനുഭവങ്ങളുമാണ് ഉണ്ടായിട്ടുള്ളത്. നല്ല ഡ്രസ്സായിരുന്നു, നല്ല ക്വാളിറ്റി ആയിരുന്നു, ഒക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് വേറെ. അപ്പം അങ്ങനെ ജെന്യൂനായിട്ട് ചെയ്യുന്ന കുറേ പേർക്ക് കുറേ പേരുടെ ബിസിനസ്സിനെ ബിസിനസ്സിനെ തന്നെ ഇത് ബാധിക്കും. ചിലപ്പം അവർക്ക് ബിസിനസ് ചെയ്യുന്നവർക്കും ഈ ഇതുപോലുള്ള പല ഫേക്കുകളും വരാറുണ്ട്. കാരണം ഞാനിത് പലരോടും ഷെയർ ചെയ്തപ്പോഴാണ് എനിക്കത് മനസ്സിലായത് കേട്ടോ. ഒരുപാട് ഫേക്ക് I ഡീസും ഫേക്ക് ഇതും ഉണ്ടെന്ന്. പക്ഷെ നമ്മൾ ഇവരങ്ങ് വിശ്വസിപ്പിക്കും, ഇത് കറക്റ്റാണ്, ഇതിങ്ങനെ തന്നെയാണ്. അവരുടെ വർത്തമാനത്തിൽ നമ്മൾ വീണ് പോകും, അതായത് അവരുടെ മെസ്സേജിൽ. പക്ഷെ നമ്മൾ അവരോട് ചോദിക്കുന്നതിനൊക്കെ അവർക്ക് ആൻസറും ഉണ്ട്. അതാണ് ഏറ്റവും വലിയത്. നമ്മൾ അവരെവിടെയാണ് എന്താ എന്ന് ചോദിക്കുന്നതിനൊക്കെ അവർക്ക് ആൻസറുണ്ട്. പക്ഷെ നമുക്ക് നമ്മളെപ്പോൾ പർച്ചേസ് ചെയ്യുമ്പോഴും നമുക്ക് നമ്മുടെ കാര്യങ്ങളെല്ലാം നമ്മൾ ചോദിക്കാം. കാരണം ഇതിന് മുമ്പ് ഞാനൊരു ഇതിൽ പർച്ചേസ് ചെയ്യാൻ വേണ്ടി ചിലപ്പോൾ അവരാദ്യം തൊട്ടേ പേ ചെയ്യും മാം, പേ ചെയ്യും, അത് മാത്രമേ പറയുന്നുള്ളൂ, വേറൊരു കാര്യങ്ങളും പറയുന്നില്ല. അങ്ങനെ ആയപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട നിങ്ങളുടെ ഡ്രസ്സ് എന്ന് പറഞ്ഞ് ഞാൻ അവിടുന്ന് വിട്ടു വരുന്നു. അപ്പോൾ ആ സമയത്ത് അവരെന്നോട് പറഞ്ഞു നിങ്ങൾ ഞങ്ങളുടെ സമയം വേസ്റ്റാക്കി എന്നൊക്കെ. അപ്പം ഞാൻ ഞാൻ അവരോട് തിരിച്ചും പറഞ്ഞു, നമുക്ക് ഒരാൾ ഒരാൾ നിങ്ങളുടെ അടുക്കലോട്ട് സമീപിക്കുന്ന ഉടനെ തന്നെ നിങ്ങൾ പേ ചെയ്ത് പേ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ നമുക്ക് ആർക്കായാലും അത് ഇറിറ്റേറ്റ് ആവും. അതുകൊണ്ടാണ് എനിക്ക് നിങ്ങളുടെ ഡ്രസ്സ് വേണ്ടത്. പക്ഷേ ഞാൻ ഇവരോട് ഡ്രസ്സിൻ്റെ കാര്യം അന്വേഷിക്കുന്ന സമയത്ത് ഇവർ ഡ്രസ്സ് അയച്ചു തരുന്നു, ഡ്രസ്സിന് എനിക്ക് വേറെ കളറാണ് വേണമെന്ന് പറഞ്ഞപ്പോൾ ആ കളർ അയച്ചു തരുന്നു. അങ്ങനെയൊക്കെയായി. പിന്നെ എനിക്ക് പറ്റുന്ന വിലയ്ക്ക് ഒരെണ്ണം എടുക്കുമ്പോൾ ഇത്ര ഡിസ്കൗണ്ട്, ഒരെണ്ണം എടുക്കുമ്പോൾ അറുന്നൂറ് രൂപയാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുമ്പോൾ ഇത്ര ഡിസ്കൗണ്ട്, അങ്ങനെയൊക്കെ ഡിസ്കൗണ്ടും ഒക്കെ തന്നപ്പോൾ എനിക്ക് മൂന്ന് നാല് പേർക്ക് എടുക്കാൻ വേണ്ടി ആ ഞാൻ എനിക്ക് പറ്റുന്ന റേറ്റിലുള്ളതാണ് ഇത് അങ്ങനെ വിചാരിച്ച് ഞാൻ ചാ ചാടിപ്പോയതാണ്. അപ്പം നിങ്ങൾ ഒരിക്കലും ഇങ്ങനെയുള്ള ഒരു നന്നായിട്ട് അന്വേഷിച്ചിട്ട് നിങ്ങൾക്ക് നമ്മുടെ ഫേ അവരുടെ ഫേസ് കാണിച്ച് അവർ പറയുന്ന അങ്ങനെയുള്ള വീഡിയോസ് ആയിരിക്കും കൂടുതലും ജെന്യൂൻ ആയിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ അങ്ങനെ അല്ലാതെ ഉള്ളത് അല്ലാതുള്ളതെല്ലാം ഫേക്ക് ആണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ നമ്മൾ നന്നായിട്ട് ഫോളോവേഴ്സ് ഉള്ളതും നമുക്ക് ഇതാണ് അവരുടെ പേര്, കിഡ്സ് ട്രെൻഡി കളക്ഷൻസ്. അപ്പം ഇതിൽ നിന്ന് ഞാൻ ഫസ്റ്റ് വീഡിയോ അവരോട് ചോദിക്കുന്ന സമയത്ത് അവർ എന്താ അപ്പം നമുക്ക് ഓൾറെഡി അവരുടെ ഗെറ്റ് ഇൻ ടച്ച് എന്ന് പറഞ്ഞൊരു ഇതിൽ വരും. അതിൽ പോകുമ്പോൾ നമുക്ക് അവർ കുറച്ച് ഓട്ടോമാറ്റിക്കലി മെസ്സേജ് വരും. പിന്നെ അവരോട് കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് അവർ നന്നായിട്ട് തന്നെയാണ് നമ്മളോട് ബിഹേവ് ചെയ്യുന്നത്. നമ്മൾ അങ്ങോട്ട് ചോദിക്കുന്ന എല്ലാ ക്വസ്റ്റ്യനും അവർ ആൻസർ പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ അവർ ലാസ്റ്റ് ഞാൻ ഒരു ദിവസം ഫുൾ അവരുമായിട്ട് ചാറ്റ് ചെയ്തു. പിറ്റേ ദിവസമാണ് ഞാൻ പേയ്മെൻറ്റ് ചെയ്യുന്നത്. പിറ്റേ ദിവസം ഈവനിങ് ആയപ്പോഴാണ് ഞാൻ പേയ്മെൻറ്റ് ചെയ്യുന്നത്. ഞാൻ പേയ്മെൻറ്റ് ചെയ്ത് ഒരു പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞതും അവർക്ക് സ്ക്രീൻഷോട്ട് കിട്ടിക്കഴിഞ്ഞതും അവരുടനെ എന്നോട് പറയുവാണ് ഫൈവ് നയൻറ്റി നയനും കൂടെ പേ ചെയ്യുക. അപ്പം ഞാൻ ചോദിച്ചു അത് എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അത് അവിടെ ജി എസ് ടി ആണ് പോലും. അപ്പം ഞാൻ പറഞ്ഞത് നിങ്ങൾ നേരത്തെ പറഞ്ഞിട്ടില്ല. ഞാൻ അവരോട് പല പല പ്രാവശ്യവും ചോദിച്ചായിരുന്നു, വേറെ ചാർജസ് ഒന്നും ഇല്ല ഇല്ലെന്ന് ചോദിച്ചായിരുന്നു. ഷിപ്പിംഗ് ചാർജ് എത്രയാണ്, ഷിപ്പിംഗ് ചാർജ് എല്ലാം ഞാൻ അവരോട് ഓരോ നിങ്ങൾക്ക് ഈ മെസ്സേജ് കണ്ടാൽ മനസ്സിലാവും, ഓരോന്നിൻ്റെ റേറ്റ് ഞാൻ അങ്ങോട്ട് പറഞ്ഞ് ചോദിച്ച് എല്ലാം ഞാൻ ക്ലിയർ ചെയ്തതാണ്. അപ്പോൾ ഇല്ല മാം ഇത് റീഫണ്ടാണ്, അതുകൊണ്ടാണ് ഞങ്ങളിത് പറയാഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ റീഫണ്ട് ആണെങ്കിൽ എന്താ നിങ്ങൾക്ക് പറഞ്ഞാൽ എന്താ, നിങ്ങളത് പറഞ്ഞില്ല. റീഫണ്ട് ആണെങ്കിലും നിങ്ങൾക്ക് പറയാം. അപ്പം നിങ്ങൾ ഞാൻ അയച്ചു തരുന്ന പൈസയിൽ നിന്ന് എനിക്ക് റീഫണ്ട് തരുവാണെങ്കിൽ നിങ്ങൾ പറഞ്ഞില്ല, അത് അത് ഞാൻ അതൊരു സർപ്രൈസ് പോലെ തരുവാണ്, അതാണേ ഓക്കെ. ഇത് ഞാൻ രണ്ടാമത് വീണ്ടും പൈസ അയച്ചു തന്നിട്ട് എനിക്ക് റീഫണ്ട് തരുന്നു. ഓക്കെ, എനിക്ക് റീഫണ്ട് വേണ്ട, ഞാൻ അങ്ങോട്ട് നിങ്ങൾക്കും പൈസ തരുന്നില്ല, നിങ്ങൾ എനിക്ക് റീഫണ്ട് തരികയും വേണം. എനിക്ക് എൻ്റെ മെറ്റീരിയൽ നിങ്ങൾ അയച്ചതാണ്, ഇനി അത് നിങ്ങൾക്ക് വയ്യെങ്കിൽ എൻ്റെ പൈസ ക്യാഷ് ബാക്ക് ഇതാ. ഇല്ല മാം ഇത് പേ ചെയ്യ് പേ ചെയ്യ്. പിന്നെ അവർക്ക് ആകെ ഒരു ഒറ്റ ഒരു ഇതേ ഉള്ളൂ, മാഡം പേ ചെയ്യ് പേ ചെയ്യ് പേ ചെയ്യ്. അതായത് ഈ ജി എസ് ടി പേ ചെയ്തുകൊണ്ടിരിക്കാൻ വേണ്ടി മാത്രം, അത് മാത്രം അവരുടെ പിന്നുള്ള മെസ്സേജ് ഉള്ളൂ. ഞാൻ രാത്രി ഒരു രണ്ട് മണി മൂന്ന് മണി വരെ അവർക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്തല്ല ഇവർക്ക് ഈ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, കുറേ നേരത്തിന് നോക്കത്തില്ല. അത് അതിൽ അവർക്ക് പ്രത്യേകിച്ച് റിപ്ലൈ ഒന്നുമില്ല. സോഷ്യൽ മീഡിയ പോസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടും റിപ്ലൈ ഒന്നുമില്ല. ഞാൻ പറഞ്ഞു എനിക്കിതുപോലെ ഒരു യൂട്യൂബ് ചാനൽ, ഞാൻ അതിൽ പോസ്റ്റ് ചെയ്യും. അവർക്ക് ഒരു കാരണം ഇവർക്ക് എന്ത് റിസ്ക് എടുക്കാനും ഇവർ തയ്യാറായിട്ട് തന്നെയാണ് ഇവരിങ്ങനെ വന്നിരിക്കുന്നത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇതിനു മുമ്പ് നമ്മൾക്ക് ആ I D കണ്ടാൽ ഒരിക്കലും അത് ഫേക്കാന്ന് മനസ്സിലാകത്തില്ല.
ഉം.
ഇതിനു മുമ്പ് ഒരു ചാനൽ ഇതുപോലെ തന്നെ ഞാൻ ചോദിച്ചപ്പോഴാണ് അവർ പൈസയുടെ കാര്യം മാത്രമേ പറയുന്നുള്ളൂ. അത് പല്ലവി എന്നാന്ന് തോന്നുന്നു അതിൻ്റെ പേര്. അതിലും ഇതുപോലെ തന്നെയാണ്, ഇങ്ങനെ ഇത് മാത്രം പൈസ മാത്രമേ അവർ ചോദിക്കുന്നുള്ളൂ. കാരണം നമുക്ക് ഒരാളോട് ഡീൽ ചെയ്യുമ്പോൾ മനസ്സിലാവുക, കുറച്ചൊക്കെ മനസ്സിലാവും അവർ ജെന്യൂൻ ആണോ അല്ലയോ എന്നുള്ളത്.
ഉം, കാണാം.
പക്ഷേ ഇതെനിക്ക് പറ്റിപ്പോയെന്ന് വെച്ചാൽ ഇവർ കറക്റ്റ് ജെന്യൂനായിട്ട് തന്നെയാണ് ഇവർ വർത്തമാനം പറയുന്നത്. മറ്റേതുപോലെ പൈസ മാത്രം ചോദിക്കാനേ ഞാൻ ഇത് ഇത് അപ്പഴേ കട്ട് ചെയ്തേനെ. പക്ഷേ ഇത് പൈസയുടെ കാര്യം ആദ്യമൊന്നും പറയുന്നേ ഇല്ല നമ്മളോട്. ലാസ്റ്റ് ആകുമ്പോഴാണ് അവർ പൈസയുടെ കാര്യം പറയുന്നത്, അത് ഫാബ്രിക് നല്ലതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നെല്ലാം പറയും. അപ്പം ഞാൻ ഈ സംഭവം അപ്പം ഇവർ ഈ ഇത്രയൊക്കെ പറഞ്ഞ് അവർ ഈ പൈസ തരുന്ന ലക്ഷണമില്ലെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഞാനിത് എൻ്റെ സിസ്റ്ററിനോടും സിസ്റ്ററിനോയും കൊണ്ടും ഒക്കെ ഞാൻ അവർക്ക് മെസ്സേജ് അയപ്പിച്ചു. അവരോടെല്ലാം ഈ പൈസ മാത്രമേ പറയുന്നുള്ളൂ. അപ്പം അവർ പ്രത്യേകം എടുത്ത് ചോദിച്ചു വേറെ ഹിഡൻ ചാർജസ് എന്തെങ്കിലും ഉണ്ടോ? ഇല്ല, അവർക്ക് വേറെ ഒരു ചാർജസും ഇല്ല, ഇത്രയേ ഉള്ളൂ എന്നാണ് അവർ വീണ്ടും പറയുന്നത്. അപ്പം നിങ്ങൾ ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള ഒരു ഇതിലും ചെന്ന് വീഴരുത്, നമ്മുടെ പൈസ പോകും. നന്നായിട്ട് അന്വേഷിച്ചിട്ട് നിങ്ങൾക്ക് അറിയാവുന്നതിൽ മാത്രമേ നിങ്ങൾ ചെയ്യാവുള്ളൂ. ഇപ്പം ജെന്യുവിനായിട്ട് ബിസിനസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, അവർക്കും കൂടെ ഒരു മോശ പേരാണ് ഇവർ കാരണം വരുത്തി വയ്ക്കുന്നത് അല്ലേ? അപ്പം ഇ ഇതിപ്പം പൈസ പോയേ എന്നെ പോലുള്ള കുറേ കുറേ ആൾക്കാർ കാണും എന്നെ പോലുള്ളവർ. കാരണം അവരൊന്നും ചിലപ്പം ഇങ്ങനെയുള്ള അവർക്ക് പറയാൻ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ചിലപ്പോൾ കാണത്തില്ല, അല്ലെങ്കിൽ അവർക്കത് പറയാൻ പേടിയായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവർ കളിയാക്കുമോ എന്നൊക്കെ. ഞാനും ആദ്യം അങ്ങനെയൊക്കെ തന്നെയായിരുന്നു, മറ്റുള്ളവർ കളിയാക്കുമോ, അവരെന്ത് പറയും നമ്മളെക്കുറിച്ച് എന്നൊക്കെ ആയിരിക്കും. പക്ഷെ ഞാൻ വിചാരിക്കുന്നത് ഈ ഒരൊറ്റ കാര്യമേ ഉള്ളൂ, എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരാൾക്കെങ്കിലും ഈ ഒരു അബദ്ധം പറ്റാതിരിക്കട്ടെ എന്ന് മാത്രമേ ഞാൻ വിചാരിക്കുന്നുള്ളൂ. വേറെ ഒന്നും ഞാൻ ഇതിനെക്കുറിച്ച് ഇതിൻ്റെ പുറകിൽ ചിന്തിക്കുന്നില്ല.
ഇനി എന്ത് വന്നാലും ഞാൻ കാരണം അവരോട് അത്രയും സമയം ഇന്നലെ രാത്രി വരെ ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്ന അവരോട് അത്ര നന്നായിട്ട് നിങ്ങൾക്ക് ഈ ചാറ്റ് ഓരോന്നും എടുത്ത് നോക്കി അറിയാൻ പറ്റും. ഈ ചാറ്റ് തന്നെയാണ് ഞാൻ റിപ്പീറ്റ് റിപ്പീറ്റ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എടുത്ത് നോക്കി അറിയാൻ പറ്റും. ഞാൻ അവരോട് മോശമായിട്ട് ഒരു കാര്യവും സംസാരിച്ചിട്ടില്ല. മാഡം പ്ലീസ് പ്ലീസ് ഞാനും തിരിച്ച് അങ്ങനെ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇത് മാറിയപ്പോഴാണ് ഞാൻ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാമെന്ന് തന്നെ വിചാരിക്കുന്നത്. അപ്പം നിങ്ങളും ദയവ് ചെയ്ത് ഇങ്ങനൊരു ഇതിൽ ചെന്ന് ചാടരുത്. നമുക്ക് മക്കൾക്ക് വേണ്ടി ഡ്രസ്സ് വാങ്ങിക്കണം, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി ഡ്രസ്സ് വാങ്ങിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. അപ്പം നമ്മൾ ജെന്യൂൻ ആയിട്ടുള്ളവരെ മാത്രം സമീപിക്കുക. എനിക്ക് ഈ ബിസിനസ് നടത്തുന്നവരോട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ പ്രോഡക്റ്റിൻ്റെ മുകളിൽ നിങ്ങളുടെ വാട്ടർമാർക്ക് കൊടുക്കുക. കാരണം നിങ്ങളുടെ പലവരുടെയും, ഞാനിപ്പോൾ എടുത്തു നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായി, പലവരുടെയും നന്നായിട്ട് ചെയ്യുന്ന പലവരുടെയും എന്താ പോ വീഡിയോസ്, ആ വീഡിയോസ് അതേപോലെ വേറെ പല സൈറ്റുകളിലും കിടപ്പുണ്ട്. അപ്പം നമുക്കത് കാണുമ്പോൾ സത്യം എന്നിട്ട് വില കുറച്ച് അവർ കാണിച്ചിരിക്കുകയാണ് റേറ്റ്. അപ്പം നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് ചാടും. സെയിം സാധനം സെയിം മെറ്റീരിയൽ വേറെ വില കുറച്ച് കാണുന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ട് ചാടില്ലേ? അങ്ങനെ ചാടും. അപ്പം എന്താ പറയണ്ടേ, അത് ഈ ചെയ്യ നന്നായിട്ട് ചെയ്യുന്നവർക്കും അതൊരു മോശം പേരാണ് അതിലേക്കൂടെ പോകുന്നത്. അപ്പം എപ്പോഴും നിങ്ങൾ നിങ്ങളുടെ വാട്ടർമാർക്ക് കൊടുക്കുക നിങ്ങളുടെ ഡ്രസ്സിൻ്റെ മുകളിൽ. അതായത് നിങ്ങൾ പിക്ചർ ഇടുന്ന സമയത്ത്, അതായത് വീഡിയോസായിട്ട് റീൽസ് അപ്ലോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത്. എനിക്കതാണ് പറയാനുള്ളത് കേട്ടോ. അപ്പം നിങ്ങളാരും ഇങ്ങനെയുള്ള ഒരു ഇതിലും പോയി വീഴാതിരിക്കുക. ഇപ്പോൾ ഓണ സമയമൊക്കെയാണ്, എല്ലാവരും പർച്ചേസ് ചെയ്യുന്ന സമയമാണ്. അപ്പം നിങ്ങളാരും അങ്ങനെ വീഴാതിരിക്കുക. നിങ്ങൾ ഈ വീഡിയോ മാക്സിമം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഉപകാരപ്പെടുവാണെങ്കിൽ അത് പെട്ടോട്ടെ. അപ്പം ഇനി എനിക്ക് എൻ്റെ പൈസ കിട്ടില്ല, അത് പോയി, അതെനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ ഇത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ എനിക്കും ഒരു സമാധാനം കിട്ടില്ല. അപ്പം ഈ പേര് ആരും മറന്നു പോകരുത്, കിഡ്സ് ട്രെൻഡി കളക്ഷൻസ് കേട്ടോ. ഇതുപോലുള്ള കുറേ കുറേ ഉണ്ട്. അപ്പം നിങ്ങൾ എല്ലാം നന്നായിട്ട് നോക്കിയിട്ട് തന്നെ വാങ്ങിക്കുക. പിന്നെ ഞാൻ എൻ്റെ സിസ്റ്ററിനെ കൊണ്ട് ഇതിന് ചെയ്യിപ്പിച്ചപ്പോൾ അവരോടും ഇതുപോലെ തന്നെ ഒരു ഹിഡൻ ചാർജസും ഇല്ലയെന്ന് പറഞ്ഞു. പിന്നെ ഒരു പ്രാവശ്യം അവൾ ചെയ്തപ്പോൾ അവൾക്കാണെങ്കിൽ ഒരു മെസ്സേജ് വന്നായിരുന്നു. അതും ഞാൻ ഇതിന് ഇതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ സ്ക്രീൻഷോട്ട്. കാരണം നിങ്ങൾ വെരിഫൈ ചെയ് ഞാൻ ഇപ്പോൾ കൊടുക്കാം. അത് ഇത് അവൾ രണ്ടാമത് ചെയ്യുമ്പോൾ അവൾക്ക് ഇതാണ് വന്നത്, റിവ്യൂ അക്കൗണ്ട് ഇൻഫോം കെയർഫുള്ളി. ഇപ്പോൾ ഇതെടുത്ത് നോക്കിയപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇതിനകത്ത് ഒരുപാട്, അതായത് ഇവർ മൂന്ന് ദിവ മൂന്ന് വീക്സേ ആയിട്ടുള്ളൂ ഈ അക്കൗണ്ട് തുടങ്ങിയിട്ട്, അഞ്ച് ദിവസമായിട്ടുള്ളൂ ഇതിൽ പ്രൊഫൈൽ പിക്ചർ ഇട്ടിട്ട് എന്തൊക്കെ വരുന്നത്. പക്ഷേ ഇവർക്ക് ഒരുപാട് ഫോളോവേഴ്സിനെ കാണിക്കുന്നുമുണ്ട്. അപ്പോൾ ഇവരൊരു ചെറിയ ഗ്യാങ് അല്ല, ഇവരൊരു വലിയ ഗ്യാങ് തന്നെയാണ്. ഈ ഫോളോവേഴ്സിനൊക്കെ ഇവരുണ്ടാക്കി അങ്ങനെയൊക്കെ ഒരു വലിയ ഗ്യാങ് ഗ്യാങ് ആണ്. അപ്പം നിങ്ങൾ ഇത് കെയർഫുള്ളായിട്ട് ഓരോ കാര്യങ്ങളും ഇവരുടെ പ്രൊഫൈൽ എടുത്ത്, പക്ഷെ നമ്മളിത് ചെയ്യുന്ന സമയത്ത് ഇതൊന്നും കാണുന്നില്ല കേട്ടോ. കാരണം ഇത് ഡയറക്റ്റ് അങ്ങോട്ട് മെസ്സേജ് പോവല്ലേ ഇവർക്ക്. ആ ഗെറ്റ് ഇൻ ടച്ച് എന്ന് പറഞ്ഞാൽ അത് ടച്ച് ചെയ്യുന്നതുകൊണ്ട് ഡയറക്റ്റ് അവർക്ക് ആ അതിനെക്കുറിച്ച് നമ്മളുടെ ഒരു ക്വസ്റ്റ്യനായിട്ട് അവർക്ക് ഡയറക്റ്റ് അങ്ങ് ചെല്ലുകയാണ്. പിന്നെ നമ്മൾ അതിൽ മാത്രമേ മെസ്സേജ് ചെയ്യുന്നുള്ളൂ. പിന്നെ പിന്നെ ബാക്കിയുള്ളത് നമ്മൾ എടുത്ത് നോക്കുന്നില്ല, അതാണ് പറ്റിപ്പോകുന്നത്. അപ്പം നിങ്ങൾ ജെന്യൂനുള്ള ആൾക്കാരുമായിട്ട് മാത്രം കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അവരോട് നമ്മൾ എന്ത്, അതായത് നമുക്കൊരു വോയിസ് കോൾ ചെയ്യണമെങ്കിൽ പോലും അവരതിൻ്റെ അതിനുള്ള റിപ്ലൈ അവർ നമുക്ക് തരും. വെച്ചാൽ നമ്മളൊക്കെ അവരെ എങ്ങനെയാണെങ്കിലും അവരെ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നത് പോലുള്ള ആൾക്കാരോട് മാത്രമേ ഡീലിംഗ് നടത്താവുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ. ആർക്കെങ്കിലും ആർക്കെങ്കിലുമൊക്കെ ഈ വീഡിയോ കൊണ്ടൊരു പ്രയോജനം ഉണ്ടാവട്ടെ. ഇനി അങ്ങനെ ഉണ്ടായാലോ.
അപ്പം ആർക്കും ഇതുപോലെ ഒരു അബദ്ധം പറ്റാതിരിക്കട്ടെ. Thank you all.